Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നോമ്പ് 17, 16-ാമത്തെ വീഡിയോസാണ് കേട്ടോ. ഇന്നൊരു വെറൈറ്റി ഫുഡാണ് കേട്ടോ. ആരും ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത ഒരു വെറൈറ്റി ഫുഡാണ് ഇന്നത്തെ ഒരു റെസിപ്പി പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ഫുള്ള് കണ്ടോക്കട്ടെ. കാരണം ആർക്കും അറിയാത്തൊരു പുതിയ വെറൈറ്റിയാണ്. ആരും ഇതുവരെ കണ്ടിട്ടില്ല, അത് ആരും ഇതുവരെ കഴിക്കാത്തൊരു പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോക്കി, ഫുള്ളായിട്ട് കണ്ടോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ടോക്കി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സ്വാഗതം. അപ്പോൾ ഗേസ്, പെരും മഴയാണ് കേട്ടോ. അപ്പോൾ ഇന്നിതാ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഭയങ്കര കാറ്റുമായി എല്ലായിടത്തും, മലപ്പുറം ജില്ലയൊക്കെ ഫുള്ള് കാറ്റുമഴയാണെന്ന് പറയണേക്കുന്നുണ്ട്. എല്ലായിടത്തും കാറ്റുമഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി എന്താ ഉണ്ടാക്കാന്നുള്ള ആലോചനയിൽ ഇങ്ങനെ പോവുകയാണ് ഗേസ്. അപ്പോൾ കുറച്ച് അവിടെ എത്തിയിട്ട് വേണം ഇനി എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാൻ. ഇന്ന് ഇക്കല്ല, ഇക്കാന്ന് ഇക്കൊക്കെ ഇന്ന് ഓഫീസിൽ കുറച്ച് പണിയുണ്ട് പറഞ്ഞിട്ട് അപ്പം ഇക്കല്ല. അപ്പം ഇന്ന് ഞാനും മക്കളും മാത്രമുള്ളൂ. അപ്പം ഇനി എന്ത് ഉണ്ടാക്കും എന്നുള്ള ആലോചനയിലാണ് ഗേസ്. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് എന്താ ഉള്ളത് നോക്കട്ടെ കേട്ടോ. ഇന്നത്തെ ഇവിടെയൊക്കെ മഴ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴ കേട്ടോ. ഒന്ന് വൈകിട്ട് നല്ല മഴയാണ് ഇവിടെ ഉള്ളത്. നല്ല മഴയാണ് ഗെയ്സ്, നല്ല മഴയാണ്. പഞ്ചട്ടെ. സോന തലയിൽ എന്തേലും ഇട്ടോ, കോലൊക്കെ ഇട്ട് നോക്ക്.
ഓൾറെഡി കവർ എടുത്താ.
മതി മതി. എങ്ങട്ടാ? അപ്പോൾ ഗേസ്, ഇത് ഞാൻ നോമ്പിന്റെ മുമ്പ് വാങ്ങിച്ച കുറച്ച് സ്വീറ്റ്സ് പൊട്ടാറ്റ ഉണ്ട്. അതൊക്കെ മുളച്ച് വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മുളക് കളഞ്ഞാണ്ട് ഞാൻ ഫ്രിഡ്ജിലൊന്നല്ല കേട്ടോ വെച്ചിട്ട് പുറത്താണ് വെച്ചിരുന്നത്. അപ്പോൾ ഇതിന്റെ മുളക് കളഞ്ഞാണ്ട് നമുക്കിന്ന് ഇതുകൊണ്ട് നല്ലൊരു അടിപൊളി കട്ലറ്റ് ഉണ്ടാക്കിയാലോ, സ്വീറ്റ് കട്ലറ്റ് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇത് ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് പുഴുങ്ങാൻ വെക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ ഗേസ്, ഇത് കുറേ നല്ല മുളച്ചിട്ടുണ്ട് കേട്ടോ. മുളച്ചൊന്നും എടുക്കണില്ല, ഇത് നമുക്ക് കൊണ്ടുപോയി കുഴിച്ചിടാം നമുക്ക് നാളെ. അപ്പോൾ ചെറിയ മുള വന്നതൊക്കെ ഞാൻ കളഞ്ഞുകാണ്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ കുറച്ച് ജ്യൂസോ കുറച്ച് സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ടാക്കുക കേട്ടോ. ഇതാ കേകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് വേവിക്കുക, കുക്കറിലിട്ടാണ്ട് വേവിച്ചിട്ട് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കുക. ഉപ്പ് തുള്ളി ഉപ്പിട്ടിട്ട് പുഴുങ്ങിയെടുക്കുക കേട്ടോ നമുക്ക്. അപ്പോൾ കേസ് ഇതാ നമ്മളത് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടോ. അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇതൊരു പരീക്ഷണമാണ് കേട്ടോ, പരീക്ഷണമാണ്. എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, എന്താകുമെന്ന് അറിയില്ല. അപ്പോൾ ഒരു പരീക്ഷണ വസ്തുവാണ് ഇന്നത്തെ സ്പെഷ്യൽ. ടേസ്റ്റ് ഉണ്ടോയെന്നുള്ളതൊക്കെ നമ്മൾ കഴിച്ചിട്ട് പറയാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉടച്ചു കൊടുക്കട്ടെ. ആയിട്ട് ഇത് ഉടച്ച് വെച്ചിരിക്കണം കേട്ടോ. നമ്മളെ ഇത് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര, കുറച്ച് അത്യാവശ്യം മധുരം അതിലുണ്ട്. അപ്പോൾ കുറച്ച് പഞ്ചസാര, കുറച്ച് തേങ്ങ, പിന്നെ അതിൽ കുറച്ച് നല്ല ജീരകം കൂടി വേണ്ടിയിരുന്നു. പക്ഷേ നല്ല ജീരകം എന്റെ അടുത്ത് തീർന്നു പോയിട്ടുണ്ട് നോക്കിയപ്പോൾ. അപ്പോൾ നല്ല ജീരകം ഇടുന്നില്ല. ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് നമുക്ക് മിക്സ് ആക്കി വെക്കാം. നന്നായിട്ട് കുഴച്ചൊരു ബൗളാക്കിയിട്ട് വെക്കാം കേട്ടോ. ബാക്കി പരിപാടി ആക്കി പറഞ്ഞുതരാം. അപ്പോൾ അതാ ഗേസ്, ഇതാ നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒരു ഉരുളാക്കി വെച്ചിട്ടുണ്ടോ. ഇനി ഇത് ചെറിയ ഉരുളകളാക്കിയാണ്ട് നമ്മളെ കട്ലറ്റിന്റെ ഒക്കെ മാതിരി ചെറിയ ഉരുളകളാക്കിയാണ് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. പരത്തി പരത്തി എടുക്കുക. കുടിച്ച് അപ്പോൾ കേസ് ഇതാ ഞാനിതാ കട്ലറ്റിന്റെ പോലെ ഓരോന്ന് ഉരുളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ്ടോ കേസ്, ഇത് ഞാനേ ഇന്നലെ പഴംപൊരിക്ക് ഉണ്ടാക്കിയ മാവ് കേട്ടോ. ഇനി ഞാനിത് ഇതിൽ മുക്കിയാണ്, ഇതിൽ ഗരം മസാലയും കുറച്ച് പഞ്ചസാരയും ഇതൊക്കെ ഉണ്ട്. ഇതിൽ മുക്കിയാണ്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ സാധനത്തിന് ഞാൻ പേരിട്ടിട്ടില്ല. ആരുടെങ്കിലും പറ്റിയ പേരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ചൂടായ എണ്ണയ്ക്ക് മുക്കണം. അങ്ങനെ നമുക്കിത് എല്ലാം പൊരിച്ചെടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞപ്പോൾ വെള്ളം കുറച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ നമുക്ക്.
കൂടുതലിട്ടാൽ തമ്മിൽ ഒട്ടി പിടിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഗെയ്സ്, ആ എണ്ണയ്ക്ക് തന്നെ കുറച്ച് ഞാൻ ഒരു പൊക്കവടയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം നിൽക്കാൻ വരലുണ്ടാവില്ല, അപ്പം ഇക്കൻ്റെ വകയില്ലാതെ പൊരിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ എണ്ണയ്ക്ക് തന്നെ കുറച്ച്, അപ്പം തന്നെ കുറച്ച് മാവ് കൂട്ടിയാണ് കുറച്ച് പൊക്കവടയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതാ നമ്മളെ പൊക്കവടി കുറച്ച് ഉണ്ടാക്കി കേട്ടോ. ഞാൻ കുറച്ച് പൊക്കവടയും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാക്കി. അതാ വാ, കണ്ടോ, അടിപൊളിയാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളെ പുതിയ വെറൈറ്റി മോഡലാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കുറച്ച് പാൽ വായിക്കുന്നുണ്ട്. നമ്മളെ സ്പെഷ്യൽ, നമ്മളെ എന്താ പറയുക, സ്വീറ്റ്
വേണ്ട വേണ്ട.
സ്വീറ്റ് കട്ട്ലേറ്റ് ഉണ്ട്, ഒക്കെ അവിടെ ഉണ്ട്, വത്തക്ക ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ തന്നെയാണ്. ഓക്കെ.